നമുക്കിത് 4,75,000 രൂപ കൊടുത്തേക്കാം.
4.75-ന് കൊടുക്കാം അല്ലേ?
അതെ. വില നമുക്ക് ഒരു 4.75-ന് കൊടുത്തേക്കാം.
4,75,000 രൂപ.
കൊടുത്തേക്കാം.
അതും 15 വണ്ടി അല്ലേ? 15 പിന്നെ കംഫർട്ട് ലൈന്.
കമ്പനി പോയാൽ കിട്ടൂല.
അതെ, അതായത് ഈ കയറ്റത്ത് നിർത്തിയാലും ഊർന്ന് ബാക്കോട്ട് പോവില്ല.
അതെ, പാർക്ക് വരുന്ന.
ആ, ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും. ഇത് പെട്രോൾ ഒരു 15 കിട്ടുമോ മൈലേജ്?
അവർ 12ഒക്കെ.
ആ, 12 മുതൽ 15 വരെ.
ആ, 12 മുതൽ 15 വരെ.
ആ, ഒരു ഹൈവേയിലൊക്കെ ഒരു 15 പ്രതീക്ഷിക്കാം അല്ലേ?
50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അല്ലേ?
ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. വില നമുക്ക് ഒരു 2.15-ന് കൊടുത്തേക്കാം. 2.15. 2.10-ന് കൊടുക്കും.
2.15, 2.10-ന് കൊടുക്കും.
അതെ. ബലേനോ ഡീസലാണ്.
ഡീസലാണ്, അടിപൊളി.
അതെ, റയർ പീസാണ്.
ആ, പറയാനുണ്ടോ? ലോ കിലോമീറ്റർ ആണോ?
ലോ കിലോമീറ്റർ ആണ്, 50 ഓടിയിട്ടുള്ളൂ.
ആ, 50 കോടിയ പീസൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ചൂടപ്പം പോലെ വിറ്റ് പോവും.
അതെ, സീറ്റ വേരിയൻ്റ് ആണ്, സെക്കൻഡ് വേരിയൻറ്റ്.
വേണമെങ്കിൽ വേഗം വേഗം വിളിച്ചോ, കാരണം GT ആണല്ലേ?
വില നമുക്ക് 1.25 ലക്ഷം രൂപ കൊടുത്തേക്കാം.
1.25 ലക്ഷം രൂപ പുത്തൻ പേപ്പറോട് കൂടി.
പുത്തൻ പേപ്പറോട് ആയിട്ട്.
ഈ ഓൾമോസ്റ്റ് ഒരു 60 വണ്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്, ഒരു മിഡ് റേഞ്ച് വണ്ടികളുണ്ട്, കുറച്ചുകൂടി പ്രൈസ് റേഞ്ച് കൂടിയുള്ള SUV വണ്ടികളുണ്ട്. അതായത് നമ്മൾ ഇതിനു മുമ്പൊക്കെ ഇവിടെ വന്ന് വഴിയെടുത്തപ്പോൾ ഒരുപാട് ആൾക്കാർ തന്നെ കമൻറ്റ് ചെയ്തായിരുന്നു, അതായത് ഹോൾസെയിൽ പ്രൈസ് റീറ്റെയിൽ കച്ചവടം. കാരണം കൂടുതലും ഇവരുടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ ഡീലർമാരാണ്. കാരണം അത്രയും പ്രൈസ് ബെനിഫിറ്റിലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് വണ്ടി തരും. പിന്നെ വേറൊരു കേസ് പറയാനുള്ളത്, അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടികളും ഉണ്ട്, കുറഞ്ഞ വണ്ടികളും ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ക്വാളിറ്റി എന്ന് പറയുന്നത് 100-ൽ 100%. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ക്വാളിറ്റി എന്ന് പറഞ്ഞ സംഗതിയിൽ ഒരു കോംപ്രമൈസും പാടില്ല. യൂസ് കാർ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി നോക്കി മാത്രം എടുക്കുക. അപ്പോൾ നമ്മുടെ KL 47 used cars സ്ഥിതി ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ ആ ബൈപ്പാസ് ജംഗ്ഷനിലാണ്. പിന്നെ ഇവിടെ റോഡ് പണി കുറേ കാലമായിട്ടോ, ഒരു 5-8 മാസം മുമ്പ് ഞാൻ വരുമ്പോഴും ഇങ്ങനെ തന്നെ അവസ്ഥ, മാറ്റമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടീൻ്റെയൊക്കെ പൊടി അവസ്ഥ കുറച്ച് മോശമാണ്. പക്ഷേ പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയാക്കി തരും. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത്രയും വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്, അതെല്ലാവർക്കും എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലവൊന്നുമില്ലല്ലോ, ഒന്ന് ഞെക്കി കൊടുത്താൽ പോരെ, ഒന്ന് അടിച്ചു കൊടുക്കുക, അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ കുറേ എണ്ണം ഉണ്ട്. മാക്സിമം ഞാനൊന്ന് സ്പീഡായിട്ട് പറഞ്ഞു പോകും, 2 എപ്പിസോഡ് തീർക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതലൊന്നും പറയില്ല. ഇബ്രാഹിം ഉണ്ട്, നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞു 60 വണ്ടി ഉണ്ട്. ഒരു 3 റോയിലായിട്ടാണ് ഇവിടെ ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കുന്നത് കേട്ടോ. മാക്സിമം ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഇവിടേക്കാ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ആ, സ്വാഗതം.
ഓൾമോസ്റ്റ് ഒരു 3-2 മാസത്തോളമായി അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് 2 വീഡിയോ തന്നെ കാണിച്ചു കൊടുക്കാം, കുറയ്ക്കണ്ട.
പിന്നെ തീർച്ചയായിട്ടും.
അതും കിടിലൻ വണ്ടികൾ.
തീർച്ചയായിട്ടും. അതെ, പിന്നെ തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് അടിച്ച് പൊളിക്കാം.
മാക്സിമം വില കുറച്ച് കൊടുക്കൂല നിങ്ങൾ? ആ, അടിച്ചു പൊളിക്കാം.
ന്യൂ ഇയർ ഒക്കെയാണ്, മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും.
അതെ അതെ അതെ, അത് അങ്ങനെ തന്നെ പറയിപ്പിക്കണം കേട്ടോ.
ഇന്ന് എനിക്ക് ഭ്രാന്ത് പിടിച്ചേക്കാണ്. തീർച്ചയായിട്ടും.
അതെ, മാത്രമല്ല ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങളൊരു കുറവും വരുത്തരുതേ.
അത് നമ്മൾ ഇതുവരെക്കും വിട്ടു ചെയ്തിട്ടില്ല.
ആ ആ ആ
കാരണം ഞങ്ങൾ ഫ്ലഡ് എഫക്റ്റുള്ള വണ്ടി എടുത്തിട്ടില്ല, റീ വണ്ടി എടുത്തിട്ടില്ല. മാക്സിമം കേരള വണ്ടികൾ തന്നെ വിൽക്കണത്.
വിൽക്കുന്നത് അല്ലേ? ഓക്കെ. പിന്നത്തെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാറണ്ടി ഒരു 6 മാസം കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും.
അത് കോൺഫിഡൻസ് ഉണ്ടല്ലേ, ഒരു കംപ്ലൈൻറ്റും വരില്ല, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും. നിങ്ങളെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
പിന്നെ പ്രൈസ് നിങ്ങൾ എന്തായാലും ഒന്ന് കേട്ട് നോക്ക്. ഇത്രയും വണ്ടി കിടപ്പുണ്ട്, നമുക്ക് വേഗം നിങ്ങൾ പറഞ്ഞു പോയല്ലോ.
തീർച്ചയായിട്ടും.
എല്ലാത്തിൻ്റെ ഇന്റീരിയർ ഒന്നും കാണിക്കണ്ട അല്ലേ?
ആ, ഇന്ത്യയിലൊക്കെ നമ്മൾ എല്ലാവർക്കും നല്ല വിശ്വാസമാണ് നമ്മളെക്കുറിച്ച്.
മാക്സിമം വണ്ടി ഉൾപ്പെടുത്താം. അതെ, അയച്ചു കൊടുത്താ കേട്ടോ. അപ്പം എന്നാലും ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു മൈക്ര.
തീർച്ചയായിട്ടും. മൈക്ര.
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2017 മോഡൽ വാഹനമാണ്.
17 ആണല്ലേ?
അതെ, നീറ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്.
അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി? ആ, പിന്നെ CVT ആണ്, പെട്രോൾ ആണ്, അതുകൊണ്ട് തന്നെ അടിപൊളി പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ, അപ്പോൾ അതൊന്നുമില്ല.
വേറെ അപാകതകൾ ഒന്നുമില്ല.
കിലോമീറ്റർ ഓടിക്കണ 70,000 കിലോമീറ്റർ ആണ്.
ആ,
ഫുൾ കമ്പനി സർവീസ് തന്നെ നിൽക്കണത്.
മേജർ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മേജറായിട്ട് ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഫുൾ കമ്പനി സർവീസ് തന്നെ നിൽക്കണത്.
ആ, എന്തെങ്കിലും വണ്ടിക്കൊരു റീപ്ലേസ്മെന്റ് നിങ്ങളൊന്ന് പറഞ്ഞാൽ കേട്ടോ. ആ, പക്കയാണല്ലേ?
ഒന്നുമില്ല, പക്കയാണ്. ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
അടിപൊളി. പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
4,25,000 രൂപ അങ്ങോട്ട് കൊടുത്തേക്കാം.
4.25.
അതെ,
ഇപ്പം നമ്മൾ ഫൈനൽ പ്രൈസ് ആണോ പറയുന്നത്?
ഫൈനൽ പ്രൈസാണ്.
ആ ആ, ഇത് നമുക്ക് 4.25 ഫൈനൽ.
4,000 രൂപയാണ് ചോദിക്കണത്, 4,000 കൊടുക്കാം. അതെ,
പിന്നെ നമ്മുടെ റോഡ് മാസ്റ്ററിൻ്റെ ആൾക്കാർ വരുമ്പോൾ ഒരു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
അത് നമ്മൾ എന്തായാലും സ്പെഷ്യലായിട്ട് ചെയ്യാം, കുഴപ്പമില്ല.
അതായത് ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ളെങ്കിലും നിങ്ങൾ കുറച്ച് കൊടുക്കണം, അത്രേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ 4.25 ഫൈനൽ പ്രൈസ് ആണ്. ഈ ഫൈനൽ പ്രൈസ് പറയുന്നതാണ് എല്ലാവർക്കും താല്പര്യം എന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ,
കാരണം അത് ഉപകാരമാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ആവശ്യമില്ലാണ്ട് വർത്താനം പറയാൻ നിൽക്കണ്ടല്ലോ. ഈ പറഞ്ഞ 4.25-ന് വേണമെങ്കിൽ വന്നാൽ മതിയല്ലോ.
അതെ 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 അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. മൈക്ര CVT ആണ്, ഓട്ടോമാറ്റിക് ആണ്, അത് കൊടുക്കുകയും ചെയ്യാം അല്ലേ?
ഒരു 50 രൂപ അടച്ചാൽ നമുക്ക് വണ്ടി കൊടുക്കുകയും ചെയ്യാം. അതെ, കയറാം.
മാക്സിമം ലോണും കയറൂലേ? ഒക്കെ മോഡലുള്ള വണ്ടിയാണല്ലോ.
പിന്നെ തീർച്ചയായിട്ടും.
ഈ സാൻഡ്രോ ഇത് ഇതേപോലത്തെ വണ്ടികളാകുമ്പോഴാണ് ലോൺ കയറാത്തത് അല്ലേ?
അതെ അതെ അതെ, 2009 മോഡലാണ്.
സാൻഡ്രോ ഏതാ മോഡല്? 2009 ആണ്.
അതെ, വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പക്ഷെ വണ്ടി വൃത്തിയുണ്ടല്ലേ? ഇത് CNG ഉണ്ടോ ഇതിൽ?
ഇതിൽ CNG ഉള്ള വണ്ടിയാണ്.
ആ, അതിൻ്റെ കാരണം ഇവിടെ ഒരു പോർട്ട് കാണുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ.
അതെ അതെ,
പിന്നെ ഇന്റീരിയറൊക്കെ എന്താ പറയുക, ആസ് യൂഷ്വൽ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്, വെറുതെ സമയം കളയുന്നില്ല, കുറേ വണ്ടി കാണിച്ചു തരാം. പിന്നെ 2009 ഇത് പേപ്പർ പക്കയാ
പേപ്പർ ചെയ്ത് പുതിയ പേപ്പർ ചെയ്തേക്കണാണ്. അതെ, 5 വർഷം പേപ്പർ നിലവിലുണ്ട്.
ചെയ്തിരിക്കുന്നതാണല്ലേ? അപ്പോൾ 5 വർഷത്തെ പേപ്പർ ഉണ്ട് ഇപ്പോൾ. ആ, വണ്ടീൻ്റെ കണ്ടീഷനോ?
വണ്ടി വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഈ ഫ്രണ്ട് ഗ്ലാസും ജസ്റ്റ് ഇന്നിയിട്ടുണ്ട്.
ആ ആ, മാറി കൊടുക്കാം.
ഇത് കമ്പനി ഗ്ലാസ്സാണ് കിടക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ മാറിക്കൊടുക്കാം,
അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൈസ കുറച്ച് കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ.
അത്രേ ഉള്ളൂ.
പിന്നെ വിലയോ?
വില നമുക്ക് 1.25 ലക്ഷം രൂപ കൊടുത്തേക്കാം.
1.25 ലക്ഷം രൂപ പുത്തൻ പേപ്പറോട് കൂടി.
പുത്തൻ പേപ്പറോട് ആയിട്ട് ഗ്ലാസ് മാറി കൊടുത്തേക്കാം,
ഈ ഗ്ലാസ് മാറിയിട്ടാണോ? മാറി കൊടുക്കുക അല്ലേ? 1,25,000 രൂപയാണ്. നോക്കിക്കോളൂ. പിന്നെ പേപ്പറുണ്ട്, അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
ഒന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, നോക്കിക്കോ. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ഐറ്റം ഉണ്ടല്ലോ,
അതെ, 2017 മോഡലാണ്.
17 ആണല്ലേ?
അതെ, 16 മോഡൽ 17 രജിസ്ട്രേഷനാണ്.
16 മോഡൽ 17 ആണ്. പിന്നെ ഇത് ഓടിയതോ?
ഇത് ഓടിയിരിക്കുന്നത് 70,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
ആ
ഫുൾ കമ്പനി സർവീസ് തന്നെയാണ്.
ആ, അതെ അല്ലേ?
സെക്കൻഡ് ആർസിലാണ് നിൽക്കുന്നത്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, പക്ക സർവീസുള്ള വണ്ടിയാണ്.
ഒന്നുമില്ല. സ്പോർട്സാ?
സ്പോർട്സ് അല്ല, ഇറയാണ്.
മാഗ്ന എറ മാഗ്ന.
അല്ല അല്ല, മാഗ്നയാണ്.
അപ്പോൾ ഫോട്ടോ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
അതെ, വാറണ്ടി കാര്യങ്ങളൊക്കെ.
വിലയും കൂടി പറ.
വില നമുക്ക് 3.60-ന് ലാസ്റ്റ് കൊടുത്തേക്കാം.
ആ, 16 വണ്ടി, 16.
16 മോഡൽ, 17 രജിസ്ട്രേഷൻ ഉണ്ടാവും.
അടിപൊളി. 3,60,000 രൂപ ഫൈനൽ പ്രൈസ് ആണ്. നോക്കിയിട്ട് കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം ഒരു 3.5 സുഖമായിട്ട് ലോൺ കയറില്ലേ?
തീർച്ചയായിട്ടും.
കിട്ടൂലേ?
അതെ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ തന്നെ ചെയ്യാം.
നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആ, ഇതാണെങ്കിലോ?
ഇത് 2019 മോഡൽ വണ്ടിയാണ്.
ആ, 19
അതെ, മാനുവലാണ്.
മാനുവൽ അല്ലേ? ഓടിയതോ?
കിലോമീറ്റർ ഓടിക്കുന്നത് 60,000 കിലോമീറ്റർ ആണ്.
ആ, 800 CCയിൽ വരുന്നൊരു ചെറിയ വണ്ടി അല്ലേ?
അതെ,
അപ്പോൾ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല കേട്ടോ.
കാര്യങ്ങൾ നല്ല വണ്ടിയാണ്, കുഴപ്പമില്ല, കണ്ടീഷനാണ്.
ആ പിന്നെ കുറേ കാലമായിട്ട് നമ്മുടെ റോഡ് പണി നടക്കുന്നത് കൊണ്ട് പൊടി ഒരു രക്ഷയില്ല അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
പിന്നെ ഇത് നമുക്ക് പ്രൈസോ?
പ്രൈസ് നമുക്ക് ഒരു 1.75 ലക്ഷം രൂപ കൊടുക്കാം.
ആ 19 വണ്ടി, 19 വണ്ടി അല്ലേ?
അതും ഫുള്ള് ലോണിൽ. 19 വണ്ടിയാണ്. ആ, നല്ല സൂപ്പർ റേറ്റാണ്.
ആ അതെ, അത് കൂടുതലാണെന്ന് ആരും പറയില്ല.
അതെ
കാരണം ഇതിനും കുറച്ചൊക്കെ എവിടുന്ന് കിട്ടാനാ അല്ലേ?
അതെ,
അതായത് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഫ്ലഡ് ഇല്ലാന്ന് ഗ്യാരണ്ടി, അത് ഉറപ്പാണ്.
ഗ്യാരണ്ടിയാണ്, അത് ഉറപ്പാണ്. നമ്മളെല്ലാ വണ്ടിക്കും ഉറപ്പാണ്.
ആ അതെ, കാരണം നമ്മളിവിടെ ഒരുപാട് വണ്ടി വിറ്റിട്ടുള്ളതാണ്.
അതെ, നമ്മളങ്ങനത്തെ കേസ് നിൽക്കാറില്ല,
പിന്നെ പറയുമ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ, 1 ലക്ഷത്തി
1,75,000 രൂപ കൊടുത്തേക്കാം, കൊടുക്കാം.
ഫൈനൽ പ്രൈസ് അല്ലേ? പിന്നെ Road Master ആൾക്കാർക്കൊരു നെഗോസിയേഷനും വരുമ്പോൾ പറയണം കേട്ടോ.
അതെ, ഇത് 2017 മോഡൽ മാനുവലാണ്.
ഇനി ഇതാണെങ്കിലോ മൈക്ര? ആ 17-ൽ ഇത് ആക്റ്റീവാണ്, പെട്രോൾ ആണല്ലേ?
അതെ,
ഓക്കെ, ഓടിയതോ?
ഓടിയിരിക്കുന്നത് 60,000 കിലോമീറ്റർ ആണ്.
ആ ആ
അതേപോലെ സിംഗിൾ ഓണർഷിപ്പാണ്. സർവീസ് എല്ലാം കമ്പനി സർവീസ് തന്നെ നിൽക്കണത്, ഒന്നുമില്ല.
ആ വേറെ അപാകതകളും ഒന്നുമില്ല അല്ലേ? നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോഡി വൈസ് ഒക്കെ.
അതെ, നല്ല ബോഡി ക്വാളിറ്റിയും ഇന്റീരിയർ ക്വാളിറ്റിയൊക്കെ പക്കയാണ്.
ആ പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ നിസാൻ നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ, അതേപോലെ തന്നെ നല്ല 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടിയും കൂടിയാണല്ലോ.
ആ അതെ അതെ. വിലയോ?
വില നമുക്ക് 3.10 കൊടുത്തേക്കാം.
3,10,000 രൂപ ഫൈനൽ പ്രൈസ് അല്ലേ?
അതെ അതെ, ലോൺ വേണ്ടവർക്ക് അത് ഫുള്ള് ലോണാക്കി കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ, അത് ഉറപ്പായിട്ടും കിട്ടുമല്ലോ, 17 വണ്ടിയല്ലേ ഒന്നുമില്ലെങ്കിൽ.
അതെ, വന്നോളൂ.
ഓക്കെ, എന്തായാലും ക്വാളിറ്റി ഉണ്ട്, ടയർ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു നീലപ്പൊന്മാൻ ഉണ്ടല്ലോ.
നീലപ്പൊന്മാനുണ്ട്.
ആ
2019 മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
19 ഓട്ടോമാറ്റിക് ആണ്.
അതെ,
അതായത് 1 20 രജിസ്ട്രേഷൻ ഉണ്ട് അതിൽ.
20 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ആ ആ ആ VXI പ്ലസാ?
VXI plus, VXI option.
ആ ഓപ്ഷനാ വരും.
അലവിൽ കാര്യങ്ങൾ വരും.
ഇതിൽ അലവിലുണ്ട് അല്ലേ?
അതെ, അലവിൽ വരുന്നുണ്ട്.
ആ ഹാ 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 കൊള്ളാം കൊള്ളാം, അടിപൊളി. പിന്നെ ഓടിയതോ?
ഓടിയിരിക്കണത് 40,000 കിലോമീറ്ററാണ് ഓടിയിരിക്കണത്.
ആ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ആ ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ച സാൻഡ്രോയൊക്കെ ഹിസ്റ്ററി ഒന്നും കിട്ടാൻ സാധ്യതയില്ല.
അതെ,
അല്ലാത്ത മോഡൽ കൂടി എല്ലാ വണ്ടിക്കും കിട്ടൂലേ?
പിന്നെ തീർച്ചയായിട്ടും.
പക്കയായിട്ട് കൊടുക്കാം അല്ലേ? പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്കൊരു ഫൈനൽ നമുക്കൊരു 4.60 അങ്ങോട്ട് കൊടുത്തേക്കാം.
4.60-ന് ആ ഇറക്കി കൊടുക്കാം.
ആ, ലോൺ വേണ്ടവർക്ക് ഒരു 50,000 രൂപ വന്നോ, ഇറക്കി കൊടുക്കും.
അതെ, 20 മോഡലുള്ള വണ്ടിയാണെന്ന് ആലോചിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഒരു റെഡ് വണ്ടി കൂടി കാണിച്ചു തരാം.
അതെ, 22 മോഡല് മാനുവലാണ്.
ഇതാണെങ്കിലോ? ആ 22ആണ്.
അതെ,
ഓ, അതായത് രണ്ടാം മാസം 22-ല് ഇറങ്ങിയ വണ്ടിയാ അല്ലേ?
കിലോമീറ്റർ വളരെ കുറവാണ്.
ആ എത്രയാ?
കിലോമീറ്റർ ഓടിക്കണ വെറും 5000 കിലോമീറ്റർ.
5 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ഫ്രഷ് പീസാണ്.
എനിക്ക് തോന്നുന്നു ചുമ്മാ വാങ്ങിയിട്ട് എന്താ തമാശ കളിക്കാൻ തോന്നുന്നു അല്ലേ? പിന്നെ അപാകതകൾ ഒന്നുമില്ലല്ലോ അല്ലേ?
അപാകതകളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല, കമ്പനി സർവീസാണ്, ഒന്നും മാറിയിട്ടില്ല.
ആ അത് ബമ്പർ പോലും മാറിയിട്ടില്ലല്ലോ. അടിപൊളി, നല്ല വൃത്തിയുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇവിടെ കിടന്നിട്ടുള്ള പൊടി പിടിച്ചിട്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ അതെ. ആ ഒന്ന് കഴുകിയാൽ പോരെ, പൊടിയല്ലേ പൊക്കോളല്ലോ.
അതെ,
പിന്നെ റീപ്ലേസ്മെന്റും ഫ്ലഡും കാര്യങ്ങളും ഇല്ലാണ്ടിരുന്നാൽ മതി.
ഒന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഇത് വേരിയൻ്റ് ഏതാ? VXI
ഇത് BSA option plus ഉണ്ട്.
plus, VXI plus.
അതെ,
Okay, വിലയോ?
വില വന്നിട്ട് നമുക്ക് 4.65 കൊടുത്തേക്കാം.
4.65.
അതെ, 22.
ആ അത് 22ആണെന്ന് ആലോചിക്കണം അല്ലേ? 7 ലക്ഷത്തിന് മേലെ വില വരുന്ന വണ്ടി.
അതെ, 7 രൂപയോളം വില വരുന്ന വണ്ടിയാണ്.
അടിപൊളി. ഒരു സെലേറിയോ ആണെങ്കിലോ?
സെലറി ആകുമ്പോൾ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
അതെ
ഇത് എക്സോ അങ്ങനെ എന്തോ സാധനമല്ലേ ഇത്?
അതെ, ഇത് എക്സ്.
എക്സ്, അതായത് നമ്മുടെ ഒരു ക്രോസ് വേരിയൻ്റ് വരുന്നത്.
യെസ്, ഇത് 2018 മോഡലാണ്.
മോഡലോ? 18ആണ്.
കിലോമീറ്റർ ഏകദേശം ഒരു 45 കിലോമീറ്ററൊക്കെയാണ് ഓടിയേക്കണം.
45 ഓടിയിട്ടുള്ള AMT അല്ലേ വരുന്നത്?
AMT ആണ്.
AMT ആണ് അല്ലേ? അത്യാവശ്യം മൈലേജ് കിട്ടുന്ന സ്ത്രീകൾക്കൊക്കെ നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
വിലയോ?
വില നമുക്ക് 4.75 കൊടുത്തേക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
മോഡൽ 18. അതെ അതെ.
18 AMT ആണ് കേട്ടോ. 18 ഓട്ടോമാറ്റിക് വണ്ടിയാണ്, 4.75 അല്ലേ?
പിന്നെ എന്തെങ്കിലും നമ്മളെ സ്പെഷ്യൽ കസ്റ്റമർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ,
റോഡ് മാസ്റ്റർ കസ്റ്റമർക്ക്.
അത് റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടുവരുന്നു എന്ന് പറഞ്ഞവർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അടിപൊളി.
അതെ
അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തൊക്കെ നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുത്തുകൊണ്ട് പോകാം. ഈ ഫുൾ ലോൺ കിട്ടണമെങ്കിൽ പേപ്പറൊക്കെ പക്കയായിരിക്കണം കേട്ടോ, അല്ലേ?
അതെ, നല്ല ട്രാക്ക് കറക്റ്റ് ചെയ്താൽ മതി.
ട്രാക്ക് സിബിലൊക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. ഇനി അത് അവിടെ ഒരു ഐറ്റം കാണിച്ചു കൊടുത്താലോ? ഐറ്റം ഏതാ മോഡല്?
ആയിട്ട് 2009 മോഡലാണ്.
9ആണ്.
അതെ, പേപ്പർ ചെയ്തിട്ടുള്ളതാണ്.
പേപ്പർ എടുത്തോ? ചെയ്തു അല്ലേ?
അതെ,
ഇത് മാനുവൽ അല്ലേ?
മാനുവൽ.
മാനുവൽ. അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിൽ കംപ്ലൈൻറ്റ് കുറഞ്ഞ നല്ലൊരു വണ്ടി അല്ലേ?
അതെ,
കാരണം പെട്രോളാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. ഹ്യുണ്ടായി ആണ്, അതിലും ഒരു വിഷയം വരില്ല. ഇത് ഓണർഷിപ്പ് സിംഗിളാ?
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? ഓടിയത് പറയണോ?
കിലോമീറ്റർ നമുക്കൊരു 90 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതിൽ കാണിക്കുന്നത് ചെക്ക് ചെയ്തിട്ടെടുത്തോളാം.
അതെ അതെ, ചെക്ക് എടുത്തോ.
പിന്നെ ഞാൻ എപ്പോഴും പറയും കേട്ടോ, അതായത് നമ്മളിപ്പോൾ എന്തോ പറഞ്ഞോട്ടെ, വരിക, മാക്സിമം ചെക്ക് ചെയ്യുക, കാര്യങ്ങൾ തീരുമാനമായിട്ട് പോവുക.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് വാറണ്ടീൻ്റെ എന്തോ കേസുണ്ടോ?
വാറണ്ടി നമ്മളൊരു 6 മന്ത് നമ്മളെ ഗ്യാരണ്ടി പണ്ടേ ഉള്ളതാണല്ലോ.
ഉണ്ട്. ആ, കൊടുക്കും അല്ലേ?
6 മന്ത് നമ്മൾ കൊടുക്കും.
ഏത് വണ്ടിക്കും കൊടുക്കും, ഈ ഐറ്റനും കൊടുക്കും, പഴയ വണ്ടിക്കും കൊടുക്കും.
അതെ, ഏത് വണ്ടിയും കൊടുക്കും കൊടുക്കും കൊടുക്കും.
അടിപൊളി. അത് കോൺഫിഡൻസ് ആണല്ലേ, നമ്മുടെ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഇല്ല.
ഇല്ല, നമ്മൾ ഫുൾ ചെക്ക് ചെയ്തിട്ടേക്കുന്ന വണ്ടികളാണ്.
സ്പോർട്സാ?
ഇത് മാഗ്ന ഉണ്ട്.
മാഗ്ന. അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ വരും അല്ലേ? വിലയോ?
നമുക്കിത് പേപ്പറിൽ നമുക്കൊരു 1.20 അങ്ങോട്ട് കൊടുത്തേക്കാം.
1.20-ന് കൊടുക്കാം അല്ലേ?
അതെ,
അത് നല്ല പ്രൈസ് കേട്ടോ. ഒന്നല്ലെങ്കിൽ ഒരു അൾട്ടോയ്ക്ക് അല്ലേ, അൾട്ടോയിൻ്റെ പ്രൈസൊക്കെയാണ് ഈ വണ്ടി കിട്ടുന്നത്.
തീർച്ചയായിട്ടും.
1,20,000 രൂപ. ചിലപ്പോൾ സെറ്റ് ലോൺ കയറും അല്ലേ?
അതെ,
കോൺടാക്ട് ചെയ്തോ. ഇനി ഇതാണെങ്കിലോ ഫിഗോ
അതാകുമ്പോൾ 2010 മോഡല് ഡീസലാണ് കേട്ടോ.
10ആണ്. ആ, ഫിഗോ ഡീസൽ നല്ല റെഡ് കളർ.
ആ
എന്താ പറയുക, എനിക്ക് തോന്നുന്നത് ഈ പേപ്പറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് വൃത്തിയാക്കിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ, നല്ല അത്യാവശ്യം ബോഡി ക്വാളിറ്റിയും.
ആ, 10-ല് കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ? ഒന്നിന് പുറത്തൊക്കെ എന്തായാലും ഓടിയിട്ടുണ്ടാവും അല്ലേ?
അതെ, 1.20 സെക്കൻഡ് RC ആയിട്ടുള്ളൂ.
ആ ഹാ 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 മോശമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്.
വണ്ടി മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും 10, 18, 20 മൈലേജും കിട്ടും.
അതെ അതെ, അതായത് പ്രോപ്പറായിട്ട് സർവീസൊക്കെ ചെയ്ത് ഉപയോഗിക്കുക.
അതെ,
കംപ്ലൈൻറ്റ് വന്നാൽ അല്ലേ ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക.
അത്രേ ഉള്ളൂ.
ഇതൊക്കെ നമുക്കിതിപ്പോൾ എന്താ പ്രൈസ് എത്രയാ?
നമുക്കിത് ഒരു 1.30 കൊടുത്തേക്കാം.
1.30-ന് കൊടുക്കാം. നമ്മുടെ ആൾക്കാർക്ക് മാത്രം ഡിസ്കൗണ്ട്.
അതെ അതെ, ഗൾഫ് അഡ്വൈസിൻ്റെ അവിടെ സ്പെഷ്യലായിട്ട്.
ഇനി അത് പറയുന്നില്ല, ഇനി പറഞ്ഞാൽ ചിലപ്പോൾ ചീത്ത പറയും. ആ അതെ. അപ്പോൾ 1,30,000 രൂപയ്ക്ക് 2010 ഡീസൽ വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
അതെ,
ഇനി ഇതാണെങ്കിലോ എ സ്റ്റാർ
എ സ്റ്റാർ ആണെങ്കിൽ 2010 മോഡലാണ്.
10ആണ്.
അതെ അതെ, അല്ല, 6 മാസം കൂടി സമയമുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നു 25-ല് പേപ്പർ വരും. ആയോ? ഉണ്ടാവും അല്ലേ? ഓക്കെ, വേണേ എടുത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ വെറുതെ കൊടുക്കാം അല്ലേ?
അതെ,
ഇതിപ്പോൾ VXI?
ഇത് VXI.
ആ, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം കൊണ്ടുനടക്കാനുള്ള സെറ്റപ്പിലുള്ള.
ആ, അത്യാവശ്യം നല്ല നല്ല വണ്ടിയല്ലേ അല്ലേ?
അതെ, മാരുതിയുടെ വണ്ടിയല്ലേ, വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല.
അത് മാത്രമല്ല പിന്നെ 1000 cc വരുന്ന ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
അതെ, ഇത് നമുക്കൊരു 1.20 കൊടുത്തേക്കാം.
ഇത് നമുക്ക് പ്രൈസോ? 1.20-ന് 2010 വണ്ടി അല്ലേ?
ആ, 10 വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. എന്തൊക്കെ പറഞ്ഞാലും ചെക്ക് ചെയ്യാണ്ട് ഒരു വണ്ടി പോലും എടുക്കരുത് അല്ലേ?
അതെ,
അത്യാവശ്യം വില കുറച്ചിട്ടൊരു പുത്തൻ വണ്ടി വേണമെങ്കിൽ കേട്ടൺ അല്ലേ?
കേട്ടൻ.
കേട്ടൻ്റെ ഏറ്റവും ന്യൂ ഷേപ്പ് വണ്ടി.
അതെ, ന്യൂ ഷേപ്പ് വണ്ടി, ലേറ്റസ്റ്റ്.
ഇത് 24 വണ്ടിയാ അല്ലേ?
അത് 24 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ആ, ഓടിയതോ?
കിലോമീറ്റർ ഓടിക്കണത് 18,000 കിലോമീറ്റർ.
18, 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
18,000 കിലോമീറ്റർ.
അതും നല്ല കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ.
അതെ, മാനുവലാണ്.
ഇത് മാനുവൽ അല്ലേ? മാനുവൽ. പിന്നെ വിലയോ?
വില നമുക്ക് ലാസ്റ്റ് 4,75,000 രൂപ കൊടുത്തേക്കാം.
4.75. ഇതിനും ഫുൾ ലോൺ അത് ഉറപ്പല്ല, അഞ്ചിനടുത്ത് കിട്ടും.
അതും ഫുൾ ലോണിൽ.
കാരണം എന്താ വെച്ചാൽ 24 വണ്ടിയല്ലേ.
അതെ,
എനിക്ക് തോന്നുന്നു ഒരു 7.5-ൻ്റെ അടുത്ത് പുതിയ വിലയില്ലേ, വില വരുന്നുണ്ടല്ലേ?
ആ 70 താഴെ വില വരുന്ന വണ്ടിയാണ്. പിന്നെ ലേഡീസിനൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം.
ആ, ഉപയോഗിക്കാൻ പറ്റും. അതെ അതെ.
ഇനിയിപ്പോൾ എത്ര കൂടിയ വണ്ടി ഉണ്ടായാലും നമുക്ക് ഇത് ഒരെണ്ണുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോകാനും കാര്യങ്ങളൊക്കെ.
ആ, അത്യാവശ്യം മീൻ മേടിക്കാനൊക്കെ പോവാം, ചെറിയൊരു വണ്ടിയല്ലേ.
അത്ര തീർച്ചയായിട്ടും എവിടെയും കയറി പോകും, സമാധാനത്തിനുണ്ടോ?
അതെ അതെ അതെ. ആ, ക്വാളിറ്റിയൊക്കെ പക്കയല്ലേ?
പക്ക, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
നല്ല ഹൈ ക്വാളിറ്റി ഇന്റീരിയർ, നല്ല എക്സ്റ്റീരിയർ ഒക്കെ ഉള്ള പക്ക വണ്ടിയാണ്.
വണ്ടിയല്ലേ. ഓക്കെ, അപ്പം എന്തായാലും 4,75,000 രൂപ ഫുൾ ലോണിൽ.
അതെ, ഫുൾ ലോണിൽ കൊടുക്കുക.
അതുപോലെ തന്നെ ഇവിടെ ഒരു ഐറ്റം കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ആ, ഇത് 2018 മോഡലാണ്.
18ആണ്.
അതെ,
ഇത് ഓടിയതൊക്കെയോ?
സോറി, 2019 മോഡലാണ് കേട്ടോ.
19ആണ്.
അതെ,
ആ, 19 മോഡൽ അല്ലേ? കാരണം ആ, എനിക്ക് തോന്നുന്നു 19-ല് ആ പഴയ ഷേപ്പിൽ വന്ന ലാസ്റ്റ് വണ്ടി.
ഇത് സ്പോർട്സ് ആണ്.
കാരണം 19-ല് ന്യൂ ഷേപ്പ് വന്നിട്ടില്ല ഇതിൽ.
അതെ, ഇതാണ്
സ്പോർട്സ്.
സ്പോർട്സ്.
ഓടിയതോ?
ഓടിക്കണ വളരെ കുറവാണ്, 30 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
30 ഓടിയിട്ടുള്ളൂ അല്ലേ? നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടി.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, പിന്നെ പെട്രോളൊക്കെയാണ് 30,000 എന്നൊക്കെ പറയുന്നത് ഒരു പ്രശ്നമില്ലാണ്ട് കുറച്ച് കാലം ഉപയോഗിക്കാം അല്ലേ?
അതെ, അതും സിംഗിൾ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ, ഫുൾ കമ്പനി സർവീസൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. വിലയോ?
വില നമുക്ക് 4,25,000 രൂപ കൊടുത്തേക്കാം.
4.25-ന് 19 വണ്ടി.
അതെ
അത് ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു നെഗോസിയേഷനിൽ എടുക്കുകയും ചെയ്യാം.
അതെ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
വേറെ അപാകതകളൊന്നുമില്ല. ഒരു റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി അല്ലേ? അത് ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ 100% ഗ്യാരണ്ടി പറയണം, കൊടുക്കും.
തീർച്ചയായിട്ടും. അതെ
ഇപ്പം അടുത്തത് നല്ല അടിപൊളി ഒരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ, ഇത് 2019 മോഡലാണ്.
ഇതിപ്പോൾ ഏതാ മോഡൽ? 19 അല്ലേ?
അതെ
19-ല് AMT automatic വരും. അതായത് ചെറിയൊരു വണ്ടി വേണം, അത് സ്ത്രീകൾക്കൊക്കെ ബെസ്റ്റ് സാധനം അല്ലേ?
അതെ,
എവിടെ കുത്തിക്കയറ്റി പാർക്ക് ചെയ്യാം.
സമാധാനമായിട്ട് ഓടിച്ചു പോവാം.
ആ, അത്യാവശ്യം ഒരു 18-19 കിലോമീറ്റർ മൈലേജും കിട്ടും, കംപ്ലൈൻറ്റും കുറവാണ്.
അതെ അതെ അതെ,
ഡാറ്റ്സൺ ആയതുകൊണ്ട് വലിയ വിലയില്ല. ഇതിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് ഒരു 2.80-ന് ലാസ്റ്റാണ് കൊടുത്തേക്കാം.
2.80-ന് ഓട്ടോമാറ്റിക് വണ്ടിയാ, 19 അല്ലേ?
കൊടുക്കും. ആ,
ആ, അത് ഫുൾ ലോണും കൊടുക്കാം, വേണമെങ്കിൽ മൂന്നും കൊടുക്കാം, പ്രൊഫൈൽ ബാക്കിയാണെങ്കിൽ.
ഫുൾ ആ കൊടുക്കാം. തീർച്ചയായിട്ടും.
അടിപൊളി കേട്ടോ. എന്തായാലും വണ്ടീൻ്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോ, നല്ല വൃത്തിയിൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ചധികം വണ്ടി ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്റീരിയർ ഒന്നും കാണിക്കാത്തത്. കാരണം ഒരുപാട് വണ്ടികൾ ഇതുവരെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഇപ്പോൾ ഏകദേശം ഇന്റീരിയറൊക്കെ അറിയാം. പക്ഷേ എല്ലാം നല്ല കണ്ടീഷനാട്ടോ. കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം പറയുകയും ചെയ്യാം. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ്, ഒരുവിധം എല്ലാ വണ്ടിക്കും ഉണ്ടല്ലേ?
അതെ,
പിന്നെ ഇതിലൊക്കെ നമുക്കൊരു 6 മാസം വാറണ്ടിയും പറയാം.
വാറണ്ടി കൊടുക്കാം,
ആ, 6 മാസം കൊണ്ടൊന്നും വരാനൊന്നുമില്ല, ഉറപ്പ്.
ഫുൾ ലോൺ കൊടുക്കാം.
അപ്പം എന്തായാലും 2.75.
അതെ
ആ, നമ്മുടെ ആൾക്കാർക്ക് ഡിസ്കൗണ്ടും.
അതെ
ഇനി അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു സെലറിയും കൂടി ഉണ്ടല്ലോ.
അതെ, ഇതിനൊരു പ്രത്യേകത ഉണ്ട്.
എന്താ പ്രത്യേകത?
ഇത് CNG ഉള്ള വണ്ടിയാണ്.
ആ, CNG ഉണ്ടല്ലേ?
മൈലേജിൻ്റെ കാര്യത്തിൽ 30 കിലോമീറ്ററിന് മുകളിൽ മൈലേജാണ്.
30 ഉറപ്പാണ്, കാരണം ടാക്സിക്കാരുടെ ഇഷ്ടവാഹനമാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിപ്പോൾ എന്തായാലും പ്രൈവറ്റ് വണ്ടിയാണ്.
18 മോഡല്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്, ഫുൾ കമ്പനി സർവീസാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല. ഓടിയതോ?
ഓടിയിരിക്കണത് 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, 40 ഓടിയിട്ടുള്ളൂ അല്ലേ? 18-ല്.
അതെ, നല്ല ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതൊരു ആൻഡ്രോയിഡിൻ്റെ സ്ക്രീനൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ അതെ.
എക്സ്റ്റീരിയർ ആയാലും ഇൻറ്റീരിയർ ആയാലും.
ആ ആ, അത്യാവശ്യം വൃത്തിയുണ്ട്.
പിന്നെ അന്നത്തെ ഫേസ് ലിഫ്റ്റ് വണ്ടിയും കൂടിയാണ്. അതെ അതെ,
അത് ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ് അല്ലേ? പിന്നെ ഇത് നമുക്ക് എന്താ വിലയും കൂടി കേട്ടെ.
നമുക്കിത് 4,40,000 രൂപ ഞാൻ കൊടുക്കും.
4.40-ന്.
അതെ, 18 വണ്ടി.
ആ 18 വണ്ടിയാണ് ആലോചിക്കണം അല്ലേ? അത് CNG Almost ഒരു 70,000 രൂപ CNGക്ക് വിലയില്ലേ?
പിന്നെ CNG. പിന്നെ തീർച്ചയായിട്ടും.
അപ്പോഴും ലാഭം തന്നെയാണല്ലേ?
അതെ,
പിന്നെ മൈലേജും അടിപൊളി.
മൈലേജ് അടിപൊളി, ഇഷ്ടം പോലെ.
അതെ, ഇത് നിങ്ങൾ നോക്കിക്കോട്ടെ, ഒന്നും മിസ് ചെയ്യണ്ട, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അവിടെ ഒരു ബാക്കിൽ ഒരു കിഡും കൂടി ഉണ്ട്, എല്ലാം കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
അതെ,
ഇത് ഏതാ മോഡല്? ആ
ക്വിഡ് 2021 ഓട്ടോമാറ്റിക് ആണ്, ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പ് ആണല്ലോ അല്ലേ? ആ 21 ഓട്ടോമാറ്റിക് ആണ്.
അതെ, ഇത് കിലോമീറ്റർ ഓടിക്കണത് 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് ഓടിയതൊക്കെ എത്രയൊക്കെ? 40 ഓടിയിട്ടുള്ളൂ അല്ലേ? അതായത് രണ്ടാം മാസം 21-ലാണ് ഇറങ്ങിയിട്ടുള്ളത്. എന്തെങ്കിലും മേജർ പ്രശ്നങ്ങളുണ്ടോ?
ഒന്നുമില്ല, പക്കാ വണ്ടിയാണ്.
ഒന്നുമില്ല. ഇതാകുമ്പോൾ പിന്നെ ഫോട്ടോ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
അതെ, ഇത് നമുക്ക് 4,50,000 രൂപ കൊടുക്കാം.
ആ 4.50-നല്ലേ? അതും 21 ഓട്ടോമാറ്റിക് ഏറ്റവും പുത്തൻ വണ്ടി, അത് ലോ കിലോമീറ്റർ.
അതെ, Low kilometre.
എനിക്ക് തോന്നുന്നു 21ഒക്കെ നമുക്ക് വേണമെങ്കിൽ കമ്പനി വാറണ്ടി ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ചെയ്യാൻ പറ്റുമായിരിക്കും.
ചെക്ക് ചെയ്തിട്ട് ചെയ്യാം.
ആ,
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്രോൾ എന്ത് വരാനല്ലേ.
തീർച്ചയായിട്ടും.
ഇനി ഇതാണെങ്കിലോ ബലേനോ
ബലേനോ ഡീസലാണ്.
ഡീസലാണ്, അടിപൊളി.
അതെ, റയർ പീസാണ്,
ആ പറയാനുണ്ടോ? ലോ കിലോമീറ്റർ ആണോ?
ലോ കിലോമീറ്റർ ആണ്, 50 ഓടിയിട്ടുള്ളൂ.
ആ 50 ഓടിയ പീസൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ചൂടപ്പം പോലെ വിറ്റ് പോവും.
അതെ, സീറ്റ വേരിയൻ്റ് ആണ്, സെക്കൻഡ് വേരിയൻറ്റ്.
വേണമെങ്കിൽ വേഗം വേഗം വിളിച്ചോ, കാരണം GT ആണല്ലേ. മോഡലോ
മോഡൽ 2019-20.
19-20 ആണ്. പക്ഷേ നല്ല കട്ട ടയർ ഫ്രണ്ടിൽ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഈ സീറ്റിൽ ഇത് വരില്ല, പ്രോജക്ടർ വരില്ല
സീറ്റൽ പ്രൊജക്ടർ വരില്ല.
ആണോ?
പുഷ്പട സ്റ്റാർട്ട് അലവിൽ കാര്യങ്ങളൊക്കെ.
ആ എല്ലാം വരും അല്ലേ? ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ ഇന്റീരിയർ ഞാൻ ജസ്റ്റ് ഇത് ലോക്കാല്ലേ.
നല്ല
പിന്നെ
സീറ്റ് കവറൊക്കെ കോസ്റ്റ്ലി ആയിട്ടുള്ള സീറ്റ് കവറാണ് ചെയ്തേക്കണത്.
അതെ അല്ലേ? ഈ 50,000 എന്ന് പറയുന്നത് പക്കയല്ലേ?
പക്ക ഫുൾ കമ്പനി സർവീസിൽ.
ആ അതെ, ധൈര്യത്തോടു കൂടി കൊണ്ടുപോകാം അല്ലേ?
അതെ,
ജസ്റ്റ് ഇതിൻ്റെ ഇതൊന്ന് നോക്കി, അതൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് നല്ല ആൾക്കാർ നോക്കുന്നതായതുകൊണ്ട് ഇതിൻ്റെ ജസ്റ്റ് ഇൻറ്റീരിയറും കൂടി കാണിച്ചു തരാം. അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്.
സീറ്റൊക്കെ നല്ല അത്യാവശ്യം ക്വാളിറ്റി തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, 17 എന്ന് പറയുമ്പോൾ ബലേനോ വന്നതിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ, 18 19 ഉണ്ടാ.
സോറി 18 19 അല്ലേ? വിലയോ?
വില നമുക്ക് 7 ലക്ഷം രൂപ ഞാൻ കൊടുക്കും.
7 ലക്ഷം രൂപയ്ക്ക് 18 മോഡൽ 19 വണ്ടി, വെറും 50,000 ഓടിയത്.
അതെ, 50,000 രൂപ. എവിടെ കിട്ടുക വിലക്ക്?
ബട്ടൺ ഷർട്ടൊക്കെ വരുന്ന കിട്ടാൻ സാധ്യത കുറവാണ്.
നിങ്ങൾ തന്നെ പറ.
അതായത് ലോ കിലോമീറ്റർ കിട്ടൂല, അത് ഉറപ്പാണ്.
അതെ, ഇനി നിങ്ങൾ എടുത്ത് തിരിച്ചു കൊടുത്താലും ഈ വില തന്നെ കിട്ടും,
ആ ആ കൂടിപ്പോയാൽ 50,000 കുറയുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
കാരണം ഈ ഇപ്പോൾ ഓടാനും ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ഫുൾ ഓൺ കയറുമോ?
ഫുൾ ഓൺ ഒരു 50 രൂപ ആയിട്ട് വന്നോ, ട്രാക്ക് ഉണ്ടായാൽ മാത്രം മതി.
ആ ഇറങ്ങി കൊടുക്കാം അല്ലേ? അതെ അതെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാ ഇവിടെയായിട്ട് ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ട്, പഴയ ഷേപ്പ് വണ്ടി. ഇതാണെങ്കിലോ പഴയ ഷേപ്പല്ല, ന്യൂ ഷേപ്പാണ്. ഇതേതാ മോഡൽ?
ഇത് 2014 മോഡലാണ്, ഡീസലാണ്.
14 പെട്രോളാ ഡീസലാണ്, VDI അല്ലേ?
അതെ, VDI.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ പിന്നെ 14 ഓടിയതോ?
കിലോമീറ്റർ ഓടിക്കണത് 1 lakh kilometre ആണ് ഓടിക്കണം.
1 lakh ഓടിയിട്ടുണ്ട് അല്ലേ? പിന്നെ പ്രൈസ് എത്ര വരുന്നുണ്ടാവും?
പ്രൈസ് നമുക്ക് 4,25,000 രൂപ അങ്ങോട്ട് കൊടുത്തേക്കാം.
4,25,000 രൂപ.
25,000 രൂപ കൊടുത്തേക്കാം.
ആ അത് എന്തായാലും ഈ പറഞ്ഞ പോലെ 14 മോഡല് ഡീസൽ വണ്ടിയാണല്ലോ അല്ലേ?
അതെ, ഡീസൽ വണ്ടിയാണ്,
ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഉറപ്പല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഒരു ഉത്തരവ്.
ഫ്രണ്ട് ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
അതെ അതെ, അതൊന്നും മാറിയിട്ടില്ല. പിന്നെ വേറൊരു കേസ് പറഞ്ഞുതരാം, ടയർ ഭാഗങ്ങളും എല്ലാം അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഫോട്ടോ കാര്യങ്ങളും കൂടുതൽ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. നമുക്ക് ഇനിയും കുറേ വണ്ടി കാണിക്കാണ്ട് കുറച്ചുകൂടി സ്പീഡിൽ പറഞ്ഞുതരാം. ഇനി ഇതാണെങ്കിലോ ക്രോസ്
ക്രോസ് 2015 മോഡലാണ്, പെട്രോള്
പെട്രോളാ? പെട്രോളാ അല്ലേ? കാരണം ഇത് നമ്മൾ ഒരു കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്.
കാണിച്ചിട്ടുണ്ട്.
ഇത് ആ 50,000 എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ.
ഇത് ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതായത് 5 ലക്ഷം ഓടണ വണ്ടിയാണ്.
അത്രേ ഉള്ളൂ.
പെട്രോൾ ആയതുകൊണ്ട് പിന്നെയും ഓടും.
പിന്നെ ഓടും.
പിന്നെ 15-ല് ക്രോസ് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ഓപ്ഷനും വരില്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ.
അലോയിൽ വരുന്നുണ്ട്.
ആ
ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കമ്പനി മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്.
ആ വിലയോ?
നമുക്കിത് 4,75,000 രൂപ കൊടുത്തേക്കാം.
4.75-ന് കൊടുക്കാം അല്ലേ?
അതെ,
ഓക്കെ. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് അല്ലേ?
അത്രേ ഉള്ളൂ.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
നല്ല ക്വാളിറ്റി വണ്ടി,
അതായത് തല്ലി കൊന്നാലും ചാവാത്തൊരു എഞ്ചിനും.
അത്രേ ഉള്ളൂ.
ഇനി ഇതാണെങ്കിൽ i20
2017 മോഡലാണ്.
17 ആണ്. 17 ഡീസലാ?
പെട്രോള്.
പെട്രോള്. 17 പെട്രോൾ എത്ര ഓടിയിട്ടുണ്ടോ?
കിലോമീറ്റർ ഓടിക്കണത് 55,000 കിലോമീറ്റർ.
5 5. കാരണം പെട്രോൾ അത്രയൊക്കെ ഓടാൻ സാധ്യതയുള്ളൂ.
അതെ,
കാരണം ഒരു 12 15 വരെ അല്ലേ മാക്സിമം മൈലേജ് കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളും
പിന്നെ വേറൊരു കേസുണ്ട്, കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനമില്ല അല്ലേ?
അതില്ല. അതെ, ഓട്ടം കുറവുള്ളവർക്ക് ബെറ്റർ ഓപ്ഷൻ.
വൃത്തിയായിട്ട് ഉപയോഗിച്ചാൽ മതി, ബെറ്ററാണ്. അതെ അതെ അതെ. ഇത് നമുക്ക് പ്രൈസോ?
ഇത് നമുക്ക് 5,25,000 രൂപ ഫൈനൽ കൊടുത്തേക്കാം.
5.25.
17 വണ്ടിയാണ് കേട്ടോ.
17. അതെ അതെ അതെ. 17-ല് വേരിയൻ്റ് ഏതാ പറഞ്ഞാൽ നമ്മൾ?
സ്പോർട്സ് ആണ്.
സ്പോർട്സ് ആണ് അല്ലേ? ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്ന വൃത്തിയുള്ള വണ്ടി. അതും നീല കളറാണ് കേട്ടോ. 4 ലക്ഷം അല്ല 5,25,000 രൂപ അല്ലേ?
25,000 രൂപ.
ഇതാണെങ്കിലോ പോളോ ഏതാ മോഡല്?
അടുത്ത നമുക്കൊരു പോളോ. ഇത് 2015 മോഡല്, പെട്രോള് മാനുവൽ,
ഡീസലാ? ആ പെട്രോൾ മാനുവൽ 1.2 വരുന്നത് അല്ലേ?
കംഫർട്ട് ലൈനാണ് വേരിയൻ്റ് വരുന്നത്.
അതെ അതെ അതെ. മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ.
മിഡിൽ ഓപ്ഷനാണ്.
പിന്നെ ഓടിയതോ?
ഓടിയിരിക്കണത് 50,000 കിലോമീറ്റർ ഓടിക്കണത്.
ആ അതായത് ഇത് ഡീസൽ എടുക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പെട്രോൾ ആണെങ്കിൽ പേടിക്കണ്ട.
പെട്രോള് സേഫ്റ്റിയാണ്.
ആ പെട്രോൾ കംപ്ലൈൻ്റ് ഒന്നും കുറവാണ്.
യാത്ര ചെയ്യാനാണെങ്കിൽ അതീവ സേഫ്റ്റിയാണ്.
അതെ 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 അതെ.
ധൈര്യപ്പെട്ട് നമുക്ക് പോവാം.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
നല്ല ഈ പറഞ്ഞ മാതിരി നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ, ബോഡി ക്വാളിറ്റി പക്കയാണ്.
ആ വിലയോ?
വില നമുക്ക് ഒരു 4.75-ന് കൊടുത്തേക്കാം.
4,75,000 രൂപ.
കൊടുത്തേക്കാം.
അതും 15 വണ്ടി അല്ലേ? 15 പിന്നെ കംഫർട്ട് ലൈന്.
കമ്പനി പോയാൽ കിട്ടൂല.
അതെ. കിലോമീറ്റർ എത്രയാണ് നിങ്ങൾ പറഞ്ഞത്?
കിലോമീറ്റർ എടുക്കണം 50,000 കിലോമീറ്റർ.
50,000 ഓടിയിട്ടുള്ളൂ. വളരെ ലോ കിലോമീറ്റർ അല്ലേ? അടിപൊളി. ഇനി ഇതാണെങ്കിലോ റിറ്റ്സ്
ഇത് 2014 മോഡല്, ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
14 പെട്രോളാ? പെട്രോൾ ഓട്ടോമാറ്റിക്.
അതെ
അടിപൊളി. ഇത് വളരെ റയർ ആൻഡ് റയറസ്റ്റ് സാധനം അല്ലേ?
അതെ.
എവിടെ അങ്ങനെ കാണാറില്ല. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇത് കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ 50,000 കിലോമീറ്റർ.
50,000 അല്ലേ? അതായത് ABS ഒക്കെ വരുന്നതാണ് കേട്ടോ. 14-ല് ഓട്ടോമാറ്റിക്കൽ ABS വരുന്ന വണ്ടി അല്ലേ?
അതെ, അതും AMT അല്ല കേട്ടാ,
ATയാ?
AT ആണ്.
ആ അടിപൊളി. അതായത് ഈ കയറ്റത്ത് നിർത്തിയാലും ഊർന്ന് ബാക്കോട്ട് പോവില്ല.
അതെ, പാർക്ക് വരുന്ന
ആ ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും. ഇത് പെട്രോള് ഒരു 15 കിട്ടുമോ മൈലേജ്?
അവർ 12ഒക്കെ, ആ 12 മുതൽ 15 വരെ.
ആ 12 മുതൽ 15 വരെ. ആ ഒരു ഹൈവേയിലൊക്കെ ഒരു 15 പ്രതീക്ഷിക്കാം അല്ലേ? 10 12 ട്രാഫിക്കിലും കിട്ടും.
അതെ
പിന്നെന്താ പറയുക, ഓട്ടോമാറ്റിക് ആണ്, അവിടെ കിടന്നോളൂ, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
അതെ, നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ. ഓക്കെ. എന്താ വില?
നമുക്കിത് 3.25 രൂപ കൊടുത്തേക്കാം.
3.25-ന്.
അതെ, നല്ല പ്രൈസാണ്.
ആ അത് നല്ല പ്രൈസാ അല്ലേ? അത് ഓട്ടോമാറ്റിക് അല്ലേ അല്ലേ?
അതെ, സുഖമായിട്ട് കൊണ്ടുപോയിക്കോ.
അതെ. ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്ക്.
14 വണ്ടി അല്ലേ?
അതെ.
അത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, ഒന്ന് നോക്കിക്കോ. ഫോട്ടോസും ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി പറഞ്ഞു. കംപ്ലീറ്റ് സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരും. ഇനി ഈ ഐറ്റം ആണെങ്കിലോ
ഐറ്റം 2019 മോഡലാണ്.
19ആണ്. 19-ല് ആ എറാ പ്ലസ് അല്ലേ?
ബേസ് മോഡലാണ്. ആ കിലോമീറ്റർ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഇതിൽ 2 ഡോർ പവർ വിൻഡോ ഉണ്ടാവില്ലേ?
അതെ, ടു ഡോർ പവർ ഉണ്ടാവും.
കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വണ്ടി നല്ല നീറ്റാട്ടോ.
നല്ല നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ 30 ഓടിയിട്ടുള്ളൂ അല്ലേ?
30 ഓടിയിട്ടുള്ളൂ.
19 ആണെങ്കിലും അതായത് 19-ലെ ഫേസ് ലിഫ്റ്റിലേക്ക് വന്നിട്ടില്ല.
ഇല്ല,
പിന്നെ ഒരു റീപ്ലേസും ഇല്ല അല്ലേ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, വിലയോ?
വില നമുക്ക് 4.25 രൂപ കൊണ്ട് കൊടുത്തേക്കാം.
19 വണ്ടി.
19 വണ്ടി.
ബേസ് അല്ലേ പറഞ്ഞേ?
ബേസ് മോഡലാണ്.
അതിൽ കുറേ ഉണ്ടോ ഇനി?
അതിൽ എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ നമ്മൾ വരുമ്പോൾ ഒന്ന് പറയണം കേട്ടോ, റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടാൽ വരുന്നതെന്ന് പറയണേ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
i20 വീണ്ടും.
ഡീസലാ?
പെട്രോൾ.
പെട്രോൾ. ആ, 16.
2016 മോഡലാണ്.
ഇതിൻ്റെ ഹെഡ്ലൈറ്റ് രണ്ടോ ഒന്ന് പോളിഷ് ചെയ്താൽ വണ്ടീൻ്റെ ലുക്കേ മാറും.
അതെ അതെ, ഇവിടെ കിടന്നിട്ടുള്ളൊരു ഇതാണ്.
ആ പിന്നെ 16 അല്ലേ? 16 പെട്രോൾ സ്പോർട്സാ?
16 വണ്ടിയാണ്. കിലോമീറ്റർ വളരെ കുറവാണ്, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്രയാ? അതെ അല്ലേ?
ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഈ പെട്രോൾ വണ്ടി കാശില്ലവനെ ഓടിക്കാൻ പറ്റുള്ളൂ, ഇത് എണ്ണ അടിച്ചാൽ മുതലാവില്ലെന്നേ, അതാണ് മെയിൻ പ്രശ്നം.
അതെ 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 അതെ.
പിന്നെ സ്പോർട്സാ അല്ലേ?
സ്പോർട്സാണ്.
ആ കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി. പിന്നെ ഈ ഒരു മാത്രമല്ല കളർ ഹൈലൈറ്റ് കളറാണ്.
നല്ല വണ്ടിയാണ്, നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതെ,
ഒന്ന് പോളിഷും കൂടി ചെയ്താൽ അടിപൊളിയായി അല്ലേ?
ക്ലീൻ ആയി കൊടുക്കാം നമുക്ക്.
ഇവിടെ കിടക്കുന്നത് നോക്കണ്ട, അത് പൊടി അടിച്ച് കിടക്കുന്നതാണ്.
അതെ,
നല്ല ഹെഡ്ലൈറ്റും കൂടി ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കണേ, നല്ല വൃത്തിയായി കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും ക്ലീൻ ആയി കൊടുക്കും. Showroom കണ്ടീഷൻ ആയി കൊടുക്കും.
അടിപൊളി. വിലയോ?
വില നമുക്ക് 4.50 ഞാൻ കൊടുക്കും.
4.5 ലക്ഷം രൂപ, 16 വണ്ടി അല്ലേ?
അത് ഫുൾ ലോണിൽ കൊടുക്കാം
ഫുൾ ലോണും കൊടുക്കാം. എനിക്ക് തോന്നുന്നു 4.5 മേലെ കിട്ടൂലേ?
അല്ലേ?
i20 market ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
പക്ഷേ എന്താ പറയുക, മൂവിങ് കുറവാണ്, അത്രേ ഉള്ളൂ.
അതെ, ഓട്ടം കുറവുള്ളവർക്ക് ബെറ്റർ ഓപ്ഷൻ.
പെട്രോൾ ആയതുകൊണ്ടോ, ഡീസൽ ഡീസലാണെങ്കിൽ കിട്ടുകയില്ല.
അതെ,
ഇനി ഇതാണെങ്കിലോ?
ഇത് 2014 മോഡൽ ഡീസലാണ്, ബേസ് മോഡൽ.
14 ഡീസൽ അല്ലേ? ബേസാണ്.
അതെ, ജെ.
നല്ല പണി എടുത്തിട്ടുണ്ടല്ലോ, പുത്തൻ 4 കട്ട ടയറും കിടപ്പുണ്ട്.
അതെ, അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കേരള വണ്ടിയാ?
1.30 ഓടിയിട്ടുണ്ട്.
കേരളയാ?
ആ, ഫുൾ കേരള രജിസ്ട്രേഷൻ ആണ്.
ആ അല്ല, ഞാൻ ചോദിക്കണ കേരള ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
1.30 എന്ത് കിലോമീറ്റർ ഇതിനെ സംബന്ധിച്ച് അല്ലേ?
അതെ, ഇത് മറ്റേ തല്ലിക്കോന്ന് ചാവാത്ത എഞ്ചിനാണല്ലോ.
അതല്ല, ഇത് അത് ലോക്കാണ്, നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. പിന്നെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കമ്പനി തന്നെ സർവീസ് ചെയ്ത് സിംഗിൾ ഓണർഷിപ്പ് ആണ് ഇത്ര നാളായിട്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പുമാണ്.
അതെ
അടിപൊളി കേട്ടോ. 1.30 എന്ന് പറയുമ്പോൾ ടൊയോട്ടനെ സംബന്ധിച്ച് വളരെ ലോ കിലോമീറ്റർ ആണ്, അത് നോക്കുക വേണ്ട.
അതെ.
വിലയോ?
വില നമുക്ക് ഒരു 7.25 രൂപ ഞാൻ കൊടുക്കും.
7.25-ന് കൊടുക്കാം.
ആ, ഒറിജിനൽ കേരള വണ്ടി.
അതും ഒറിജിനൽ കേരള വണ്ടി. വേറൊരു കേസ് പറഞ്ഞാൽ 20-ൻ്റെ മേലെ മൈലേജും കിട്ടും അല്ലേ?
അതെ, നല്ല പോഷ് വണ്ടി.
നല്ല കംഫർട്ടാണ് പോഷ് വണ്ടി, പറയാനുണ്ടോ? ഇനി ഇതാണെങ്കിലോ
ഇതൊരു കുറഞ്ഞ ബഡ്ജറ്റുള്ള വണ്ടിയാണ്.
വാഗണർ
2010 മോഡൽ.
ഇത് 10ആണോ?
10 മോഡലാണ്.
ഓ ആ, ഞാനോർത്ത് ഒരു 14 15ഒക്കെ ആയിരിക്കും കേട്ടോ.
നല്ല ബോഡി ക്വാളിറ്റി പക്കണീൻ്റെ. ആ, VXI അല്ല, LXI ആണ്.
VXI LXI അല്ലേ? പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ, ഒരു കുറ്റവും പറയാനില്ല. കാരണം നല്ല വൃത്തിയുള്ള വണ്ടികളൊക്കെ അങ്ങനെ കാണുമ്പോഴേ കാണുള്ളൂ. ഇനി ഇന്ത്യയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
തീർച്ചയായിട്ടും.
10ആന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഓടിയതോ?
കിലോമീറ്റർ ഓടിക്കണത് 80,000 കിലോമീറ്റർ ഓടിക്കണം.
80. ഈ 10-ൽ 80ഒക്കെ ജെന്യൂൻ ആയിരിക്കും അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് RC ആണ്. ആ, ജെന്യൂൻ സർവീസുള്ള വണ്ടിയാണ്.
അതെ അല്ലേ?
ആ, ഫുൾ കമ്പനി സർവീസ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസും ഇല്ല. അടിപൊളി. വില
വില നമുക്ക് ഒരു 2.15 കൊടുത്തേക്കാം. 2.15, 2.10-ന് കൊടുക്കും.
2.15, 2.10-ന് കൊടുക്കും.
അതെ,
ഇത് നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രയും വൃത്തിയുള്ള വണ്ടി.
നല്ലൊരു മോനാണ്, നല്ലൊരു മോൻ.
ഒരു 13 14 ആരും പറയില്ല. ആ ക്വാളിറ്റി ഉണ്ട്, ആ ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് പറയുന്നത് അല്ലേ?
അതെ,
ഇനി എന്നെ ആരും ചീത്ത പറയാൻ നിൽക്കണ്ട, ഇവിടെ വന്ന് കണ്ടാൽ മനസ്സിലാവും. പിന്നെ 2.10 അല്ലേ?
2.10 ഞാൻ കൊടുക്കും. ലാസ്റ്റ് ലോൺ കൊടുക്കാം, ചെറിയ ലോൺ കൊടുക്കാം.
ലോൺ കയറുമോ?
ഒരു 1.5 രൂപ ലോൺ കൊടുക്കും.
കൊടുക്കാം. അടിപൊളി. അപ്പോൾ എന്തായാലും ഇതാ ലോ ബഡ്ജറ്റിൽ കീഴിലെ വണ്ടി. ഒരു i20 കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഒരു സുന്ദര കുട്ടപ്പൻ.
i20 സുന്ദരകുട്ടപ്പൻ പറയാനുണ്ടോ? ഇതേതാ മോഡല്?
ഇത് 2019 മോഡൽ, 20 രജിസ്ട്രേഷൻ ഉണ്ടാവും.
19, 20 രജിസ്ട്രേഷൻ ഉണ്ട്. അതായത് ആ ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ്. ഹെഡ്ലൈറ്റ് ഒക്കെ മാറ്റം വരും.
അതെ,
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ വെറും 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 45 ഓടിയിട്ടുള്ളൂ. ഇത് വേരിയൻ്റ് ഏതൊക്കെ?
വേരിയൻറ്റ് Magna executive.
Sport Magna Executive.
അതെ, 2 എയർ ബാഗ് വരും, എല്ലാം ഉണ്ടാവും.
ആ ABC എല്ലാ സംഭവം വരുന്നതാണ്. ഇന്റീരിയറും ആ കമ്പനി വന്ന സാധനം അങ്ങനെ നിൽക്കുന്നുണ്ട്.
അതെ.
ഒട്ടുമിക്ക എല്ലാ ഫീച്ചറും ഉണ്ട്. ടയർ ഭാഗങ്ങൾ അത്യാവശ്യം നല്ല കട്ടുള്ള ടയർ, പുതിയത് ഫ്രണ്ടിൽ പുതിയതാ അല്ലേ?
ആ,
ഇടിയോ തട്ടമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, നല്ല പറഞ്ഞ പോലെ തന്നെ സുന്ദരക്കുട്ടപ്പൻ.
ആ അതെ അതെ. വിലയോ?
വില നമുക്ക് 5,85,000 രൂപ.
5.85, 19 20 വണ്ടിക്ക് അല്ലേ?
അതെ,
അത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. അതായത് കുറച്ചധിക കാലം നിങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഹൈലൈറ്റ് അല്ലേ? ആ അത്രേ ഉള്ളൂ.
കണ്ടാ കാണുമ്പോൾ തന്നെ എടുത്തുകൊണ്ട് പോകും. അതെ, കൊതിയാവും കൊതിയാവും.
കാണുമ്പോൾ തന്നെ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ കൊതിയൊക്കെ ആവും, പക്ഷേ കാശ് തരണം അല്ലേ?
അതെ, കാശില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടാ, ഒരു 50 രൂപ ഉണ്ടെങ്കിൽ ഞാൻ തരും.
ഓക്കെ, മാക്സിമം നിങ്ങൾ ആ തരും.
അതെ
നമ്മുടെ ആൾക്കാർക്ക് പിന്നെയും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. ഓൾമോസ്റ്റ് ഫൈനൽ പ്രൈസ് അല്ലേ, കുറയാനില്ല.
അതെ.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇതില്ലെങ്കിൽ അവസാനിപ്പിച്ചാലോ ഈ ഒരു എപ്പിസോഡ്?
ആ, അങ്ങനെ ആയിക്കോട്ടെ.
ഇതൊക്കെ ഈ കിടക്കുന്ന വണ്ടികൾ മൊത്തം ഞാൻ നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം. ഇവിടെ ഒരു പഞ്ചുണ്ട്, അതും അടുത്തേൽ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
അതൊക്കെ ഒരു SUV category ആയിക്കോട്ടെ. ഇനി ഇതാ ഒരു വണ്ടി കൂടി.
ഇതാ നോക്ക്,
ഇതേതാ മോഡല്?
ഇത് 2014 മോഡലാണ്, ജി വേരിയൻ്റ് ആണ്.
14 G ആണ്.
നല്ല അടിപൊളി ഒരു നമ്പറും ഉണ്ട്.
ആ കേരള വണ്ടി തന്നെയല്ലേ?
അതെ,
പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ 4 കടുംപുത്തൻ ടയറും അലോയ് വീലും അല്ലേ?
നല്ല നല്ല അടിപൊളി ടീട, നല്ല നല്ല ലെവൽ, സൂപ്പർ ലെവൽ
ആ എങ്ങനെയായാലും ടയറും അലോയ് വീലും കൂടി ഒരു 80 രൂപ അല്ലേ എന്തായാലും വരും.
വരും. അതും ഇതാണ് ടയർ, യോക്കോഹാമയാണ്.
അതെ അതെ. പിന്നെ ഡീസലാണ്, മൈലേജും കിട്ടും.
അതെ, നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ തട്ടുമുട്ട് ആക്സിഡൻറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
നല്ല ഇന്റീരിയർ ക്വാളിറ്റിയും നല്ല സൂപ്പർ വണ്ടി, ഒന്നുമില്ല, full company service.
ആ Company service ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. 14 വണ്ടിയാണ്. 14-ൽ വന്ന ആ ഒരു ഷേപ്പ് തന്നെ അല്ലേ?
അതെ, 15 രജിസ്ട്രേഷൻ കൂടി ഉണ്ട്.
ഒന്നും മാറിയിട്ടില്ല. ആ അതെ. കിലോമീറ്റർ എത്ര നിങ്ങൾ?
കിലോമീറ്റർ നമുക്ക് കറക്റ്റ് 1 ലാക്കാണ്. അത് ഫുൾ കമ്പനി സർവീസ് പക്കായിട്ട് ചെയ്തിട്ടുണ്ട്,
1 ലാക്കാണ്. ആ ചെയ്തിട്ടുണ്ട്. അടിപൊളി. അപാകതയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, നല്ല എക്സ്റ്റീരിയർ, നല്ല ഇന്റീരിയർ.
ധൈര്യമായിട്ട് കൊടുക്കാം. അടിപൊളി. പിന്നെ പ്രൈസോ?
നമുക്കൊരു 8.50 ലാസ്റ്റ് കൊടുത്തേക്കാം.
8.5 ലക്ഷം രൂപ.
അതെ, 9 ലക്ഷം ഞാൻ ചോദിച്ചാണ്, അത് നോക്കണ്ട, 8.5 ലക്ഷം രൂപ ഞാൻ കൊടുക്കും, കൊടുക്കും
അതിൽ ഒന്നുമില്ലല്ലോ? ആ ഫൈനൽ പ്രൈസ് അല്ലേ? ഓക്കെ, എന്തെങ്കിലും ഒരു പൈസ നമുക്ക് ആൾക്ക് കുറച്ച് കൊടുക്കണേ.
തീർച്ചയായിട്ടും.
ഒരു 5000 രൂപ നിങ്ങൾ NH കൊടുത്താൽ മതി.
ആ,
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് കുറച്ചധികം ദൂരം ഓടാലോ, നല്ല മൈലേജ് ഉള്ളതുകൊണ്ട്.
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 10-20 വണ്ടീൻ്റെ മേലെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി നിങ്ങളെ കാണിക്കാൻ ഇവിടെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ SUV കുറേ എണ്ണം കാണിച്ചു കൊടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ എന്തായാലും നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ സ്ഥിതി ചെയ്യുന്ന KL 47 used കാർസിലെ വണ്ടികളുടെ, അതായത് കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളുടെ കാഴ്ചകളാണ് കാണിച്ചത് അല്ലേ?
അതെ
അപ്പോൾ അടുത്ത എപ്പിസോഡ് ഞാൻ വീണ്ടും പറയുന്നു, കുറേ നല്ല വണ്ടി വലുത് കാണിക്കാണ്ട് കാണിച്ചു തരാം, മറക്കാണ്ട് കാണണം. പിന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇവിടെ ഇത്രയും വണ്ടികളിലൊന്നും പലർക്കും അറിഞ്ഞോണമെന്നില്ല.
അതെ അതെ
അപ്പോൾ എല്ലാവരുടെയും കയ്യിലേക്ക് ഒന്ന് എത്തിക്കോട്ടെ, കാരണം ഒരു ഉപകാരമായിക്കോട്ടെ. ഒന്ന് ഞെക്കേണ്ട കേസുള്ളൂ, നിങ്ങളൊന്ന് അടിച്ചു വിട്ടേക്ക്. അപ്പം നിങ്ങൾക്കും അത് ഉപകാരമാവും. മാക്സിമം നല്ല ബഡ്ജറ്റിൽ ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കാം. അപ്പോൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ.
എന്നാൽ പിന്നെ ബൈ.